രാജാക്കാട് ഉണ്ടമലയിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ വാറ്റുചാരായവും നൂറ്റമ്പത് ലിറ്റർ കോടയും പിടികൂടി. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടന്ന പരിശോധനയിലാണ് പിടികൂടിയത്. പ്രതിക്കുള്ള പരിശോധന നടന്നുവരുന്നു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് വ്യാപകമായി പരിശോധന നടത്തി വരുന്നതിനിടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജാക്കാട് ഉണ്ടമലയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. പ്രതി വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് വില്ലേജ് ഓഫീസറെയും പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു വരുത്തി എക്സൈസ് സംഘം വീട് തുറന്ന് അകത്തു കയറുകയായിരുന്നു. പരിശോധനയിൽ പന്ത്രണ്ട് കിലോ മുന്നൂറ്റൻപത് ഗ്രാം കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ വാറ്റുചാരായവും വ്യാജമദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നൂറ്റമ്പത് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി.
ഓണം സ്പെഷ്യൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എക്സൈസ് കമ്മീഷണറുടെ കീഴിലുള്ള സ്റ്റേറ്റ് സ്പെഷ്യൽ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡും ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡും ചേർന്ന് നടത്തുന്ന പരിശോധനയിൽ ധാരാളം കേസുകൾ കണ്ടെടുത്ത് വരികയാണ്. അങ്ങനെ കിട്ടിയ ഒരു ഇൻഫർമേഷൻ മേൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇവിടെ സൈബു തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ടര കിലോയോളം കഞ്ചാവും ഇരുപത്തഞ്ച് ലിറ്റർ ചാരായവും നൂറ്റിയമ്പത് ലിറ്ററോളം കോട, വാറ്റുപകരണങ്ങൾ, കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസ്, ഇയാൾ വ്യാജമായി കാറിൽ പതിപ്പിച്ചിരുന്ന നമ്പറുകൾ, ഇയാളുടെ മുൻ കേസുകളുടെ വിവരങ്ങൾ എന്നിവയൊക്കെ ഇവിടുന്നും സീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒറീസ, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്ക് വാഹനങ്ങളിൽ പെട്ടെന്ന് പരിശോധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചരക്ക് വാഹനങ്ങളിൽ വൻതോതിൽ കഞ്ചാവ് ഇവിടെ എത്തിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അതനുസരിച്ച് ഈ രണ്ട് സ്ക്വാഡുകളും വളരെ ആത്മാർത്ഥമായി തന്ത്രപരമായി പരിശ്രമിച്ചതിൻ്റെ ഒടുക്കത്തിലാണ് ഈ കേസ് കിട്ടുന്നത്. ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. ഉച്ചവരെ ഈ പറഞ്ഞ സൈബു ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് അറിയുന്നത്. അത് തുറന്ന് പരിശോധിക്കുന്നതിനായിട്ട് നമ്മൾ രാജാക്കാട് വില്ലേജ് ഓഫീസറെയും ഈ വാർഡിൻ്റെ മെമ്പറെയും കൂട്ടി ആണ് ഈ വീടുകൾ തുറന്ന് പരിശോധിച്ചിട്ടുള്ളത്. വീടിനുള്ളിൽ തന്നെയാണ് കഞ്ചാവും ചാരായവും മറ്റു വാറ്റുപകരണങ്ങളും കൂടെയെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത്.
പ്രതി കൊല്ലപ്പള്ളിയിൽ സൈബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളെ മുമ്പ് പേരൂർക്കട പോലീസ് പത്തര കിലോ കഞ്ചാവ് ഓയിലുമായി പിടികൂടിയിരുന്നു. തമിഴ്നാട് വഴി ഇടുക്കി ജില്ലയിലേക്ക് കഞ്ചാവ് എത്തിച്ചതിന് ശേഷം മറ്റ് ജില്ലകളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതി. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Cityvision, Rajakkad.